മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി പ്രാന്തൻ കുര്യച്ചന്റെ പള്ളി. ഇന്ന് നമ്മൾ പോകുന്നത് പ്രാന്തൻ കുര്യച്ചന്റെ പള്ളിയിലാണ്.
അങ്ങനെ നമ്മൾ പ്രാന്തൻ കുര്യച്ചന്റെ പള്ളി എത്തി കേട്ടോ. പ്രാന്തൻ കുര്യച്ചന്റെ പള്ളി സത്യം പറഞ്ഞാൽ ഫേമസ് ആയത് ആ മമ്മൂട്ടിയുടെ സിനിമ വന്ന പിന്നെ കേട്ടോ കേരളം മൊത്തം അറിയപ്പെട്ടത്. ചെറിയൊരു പള്ളി കേട്ടോ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാതെ പോയ സാധനങ്ങളെല്ലാം തിരിച്ചു കിട്ടുമെന്നാണ് ഇവരുടെ വിശ്വാസം. അത് കഴിഞ്ഞ് ഞാൻ പയ്യെ അവിടെ നിന്ന് മുന്നോട്ട് കഴിഞ്ഞപ്പോൾ ഒരു മാതാവിനെ കണ്ടു. പുള്ളിക്കാരിയാണ് ഈ ജർമ്മനിക്കാരിയാണ്. പുള്ളിക്കാരി ജസ്റ്റ് വാക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. പുള്ളിക്കാരുടെ ഫാമിലിയൊക്കെ അപ്പുറമുണ്ട്. ഇത് ജൂതത്തെരുവാണ്. ജൂതന്മാർ പണ്ട് വന്നപ്പോൾ ഉണ്ടാക്കിയ സ്ട്രീറ്റ് ആണെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതിന്റെ എഡ്ജിലായിട്ടൊരു പള്ളിയുണ്ട് ജൂതന്മാർ പണിത്. ഞാൻ ആ പള്ളിയിലേക്കാണ് പോകുന്നത്. മച്ചാമാരെ, നമ്മളങ്ങനെ ജൂതത്തെരുവിലൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. ഇതാണ് ജൂതന്മാരുണ്ടാക്കിയ പള്ളി. പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തെ പള്ളി കേട്ടോ. അങ്ങനെ മച്ചാമാരെ, അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ഞാൻ ടോക്കണൊക്കെ എടുത്തു കേട്ടോ. ടോക്കണൊക്കെ പത്ത് രൂപ ഉള്ളൂ. പത്ത് രൂപ ടോക്കണൊക്കെ എടുത്ത് ഞാൻ പയ്യെ ഉള്ളിലേക്ക് കയറി. ഇതാണ് പള്ളിയുടെ ഉൾഭാഗം. പള്ളി എന്ന് പറഞ്ഞാൽ പക്ക നമ്മുടെ കേരളത്തിലുള്ള പള്ളി പോലെയല്ല കേട്ടോ, ഫുൾ വെറൈറ്റി. ഇത് അതിന്റെ ഫ്രണ്ട് ഭാഗം. പണ്ട് ജൂതന്മാരിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഹിസ്റ്റോറിക്കൽ പരമായ കാര്യങ്ങളൊക്കെ ആട്ടോ പള്ളിയുടെ ഉള്ളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ജൂതത്തെരുവിലൂടെ മുന്നിലേക്ക് നടന്ന് നടന്ന് പോയിട്ടോ. അതിനുശേഷം അവിടെ അടുത്തൊരു ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിൽ പോയി കഴിഞ്ഞാൽ ബോട്ടിങ് നിർത്തി വെച്ചേക്കും, മഴ കാരണമാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ഞാൻ അതിനുശേഷം വീഡിയോ ഒക്കെ എടുത്ത് പയ്യെ തിരിച്ച് നടന്ന് ലുലുമാളിന്റെ അവിടെ എത്തിട്ടോ. ശരി.